തെറ്റാലിക്ക് അടിച്ചാ കേട്ടോ ആ ചേട്ടാ. ഇതേ ഉണ്ടോ നമ്മുടെ ശ്രീജിത്ത് തെറ്റാലിക്ക് അടിച്ച്. മീനുണ്ടല്ലേ? ആ പോട്ടെ പോട്ടെ. ഇത് പൊക്കിയെടുക്കണ കേട്ടോ. തെറ്റാലിക്ക് അടിച്ച് വെള്ളത്തിൽ നിന്ന് മരക്കൊമ്പിലിരുന്ന പുള്ളി അടിച്ചേ, മരത്തിൻ്റെ കൊമ്പിലിരുന്ന് അടിച്ചതേ. ആ വലിച്ചോണ്ടിരിക്കുകയാണേ. ഉടക്കിയാ
ഇല്ല ഇല്ല വരുന്നില്ല.
വരുന്നുണ്ടല്ലേ? ആ ഹാ ഹാ
പോയോ?
ഉണ്ടല്ലേ? ഒരു മരക്കൊമ്പ് കയറി നോണമേ.
രണ്ടാ കയറി ഉടക്കുന്നു.
അയ്യോ
എങ്ങനെയുണ്ട്? ആ പോന്നു.
പോന്നാ. ആ ഹാ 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 അവൻ കിടന്ന് വെള്ളത്തിൽ കിടന്ന്
കമ്പ് കയറി എത്ര വന്നു?
ആ കമ്പ് കയറി കഴിഞ്ഞാൽ പോവും.
ഇങ്ങോട്ട് വരണ്ടേ?
ആ കുഴപ്പമില്ല. ആ അവൻ
അപ്പുറം കയറിയാ വന്നത്.
ആ ഹാ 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 അത് ശരി. എവിടെ അടി അടി കൊണ്ടാണേ?
അടിയോടെ ചോട്ട് പോയി കയറി.
അപ്പം എന്നാലും ഇവിടെ കരയ്ക്ക് വരണ്ടേ?
അല്ല ഞാൻ കയറ്റി.
അവിടെ നോക്കി എടുക്കണ.
ഏ
അത് മടുപ്പിച്ചിട്ട് വേണം കയറ്റാൻ.
ആ ആ ആ ആ ആ ചേച്ചി വിട്ടു.
ഇത്തിരി മരത്തിൽ ഓടി കയറുവേ.
ആ ആ ആ ആ അവനങ്ങനെ നടന്നോട്ടെ, അവൻ്റെ ഇഷ്ടത്തിന്.
ഞാൻ അവിടെ കിടന്ന് വട്ടം കളിച്ചോണ്ടിരിക്കുക.
ആ ഇഷ്ടത്തിന് പോട്ടെ.
ആ ഹാ ഹാ അതാ അവൻ അവിടെ കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ അവിടെ നോക്കി എടുക്കാൻ പറ്റുമോ?
നമുക്കിനി കയ്യേന്ന് ഇത് അഴിക്കണത് കുറച്ച് ചടങ്ങാ ഇവിടുന്ന് കയറ്റാൻ.
അതല്ലേ? ആ അത് ശരി. ആ ഹാ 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 ഹാ
അല്ലാതെ പതുക്കെ ഇതിലെ വന്നാൽ നമുക്ക് ഇതിലൂടെ കയറ്റാൻ പോകുന്ന ഞാൻ ചോദിച്ചത്.
അതിനെ പയ്യെ ഇറക്കി കൊണ്ടുവരുന്നേ, ഒറ്റയടിക്ക് കൊണ്ടുവരാൻ പറ്റില്ല അവനെ.
ഉം, ഉം.
പയ്യേ അതിനുള്ളിൽ നിന്ന് പയ്യെ ഉടക്കാതെ പയ്യെ വലിച്ച്.
ഇവൻ മരക്കമ്പി കയറാതെ
ആ ആ ഹാ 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 ഹാ
ഉം.
ഇത് നമ്മൾ മെഷീൻ അഴിച്ചിട്ട് വേണം.
ആ അഴിച്ചിട്ട് കയ്യിൽ നിന്ന് അഴിച്ചു പിടിച്ചിട്ട് അടി കമ്പിൻ്റെ അടികൂടെ എടുക്കണം അല്ലേ?
ഇവൻ നല്ല പിടുത്തം പിടിച്ചാൽ ചിലപ്പോൾ മെഷീൻ തോന്നും പോകും.
അത് ശരി.
ഇനിയിപ്പം കുഴപ്പമില്ല, ലോക്കായി.
ഓക്കെ അല്ലേ?
അത് നല്ല അടിയാ കയറിയേക്കുന്നേ.
നല്ല അടി കയറിയുണ്ടല്ലേ?
ആണോ? എന്നാ പതുക്കെ ഇങ്ങോട്ട് വാ.
ആ കുഴപ്പമില്ല. പുള്ളി
ഒരു ചെറിയൊരു ചരട് പ്ലാസ്റ്റിക് ചരട് മേടിച്ച് കെട്ടാൻ പറ്റുന്നേ, ചെറിയൊരു ബാലൻസിന് മേളിലേ.
ഏ
എന്തിനാ അത്?
അല്ല കൈവരി പോലെ.
അവരൊക്കെ സ്ഥിരം ഇവിടെ നിന്ന് കയറി സ്ഥിരം കയറണോണ്ട് അവർക്ക് അതിൻ്റെ ആ ഇതറിയാം.
സ്ഥിരം കയറുന്നോണ്ടേ
ഉം.
നിങ്ങളുടെ നേരെ അടി തന്നെ ഉണ്ടല്ലേ അവൻ?
ഉം, വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങനെ പുള്ളി ഇതുണ്ടോ, പുള്ളിവാഹയുണ്ടോ?
അടിച്ച അമ്പ അപ്പുറം കയറി.
പുള്ളിവാഹ പുള്ളിവാഹ മരത്തെ കയറാൻ നോക്കണ്ടല്ലോ പുള്ളി ഒന്ന്.
ആ വരുന്നുണ്ട്.
അങ്ങനെ ആ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മീനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണേ. മീനെ ഇതേ കണ്ടോ, നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ മരത്തിൻ്റെ അടിയിൽ കിടന്നാണ് ഇങ്ങനെ പുള്ളി. ആ പോറ്റേട് പോറ്റേട്. ആ ആ ആ അത് തന്നെ. ചെകിളിക്ക് ആ അങ്ങനെ രണ്ട് കിലോ വെച്ചുണ്ടോ? ഒന്നര കിലോ ഉണ്ടാവും അല്ലേ?
ഒന്ന് ഒന്നരയുണ്ടോ?
ഇല്ലേ?
പിന്നെ ഉണ്ടാവും ഒന്നര കിലോ എന്തായാലും.
ഒന്നര കിലോ ഉണ്ട്. ഒന്ന് മുന്നൂറ് ഒന്ന് നാനൂറുണ്ട്.
അങ്ങനെ നമ്മൾ കവണയ്ക്ക് അടിച്ചെടുത്ത സാധനമാണ് കേട്ടോ. അത് കാണിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പൊക്കി പിടിച്ചേ, ഒന്ന് പൊക്കി പിടിച്ചേ, ആ പൊക്കി പിടിച്ചേ അങ്ങോട്ട്.
വലയില്ലേ? വല വലയില്ലേ?
ആഹാ
വലയില്ലേ?
അടിപൊളി പുള്ളിയാണ് കേട്ടോ, പുള്ളി വാഹ പുള്ളി. ആ കൊള്ളാം.
അമ്പത് അപ്പുറം വന്നു കേട്ടോ.
ആ എവിടെ അടി അടിയുണ്ടേ?
ഇവിടെ
ആ ചെകിളൊക്കെ അടിയുണ്ടേ, കറക്റ്റ് അടിയായിരുന്നു അല്ലേ?
അതിൻ്റെ അപ്പം പോവുകയല്ല അപ്പം.
ആ അതാ പറഞ്ഞു, ഇനിയിപ്പോൾ അവൻ ഊരിപ്പോറ്റില്ല. നമ്മുടെ ശ്രീജിത്ത് ഭായി കേട്ടോ ഇതിനെ വേട്ടയാടിയത്. ഇതിനെ വേട്ടയാടിയെടുത്ത നമ്മുടെ ശ്രീജിത്ത് ഭായി ആണേ.
ഊരി എടുക്കാനാ.
ആ അത് ഇതായില്ല, അവിടെ ഇവിടെ കയറി ഉടക്കിയിട്ടുണ്ടല്ലേ?
ചെറിയ കുളത്തുണ്ട് കേട്ടോ,
എന്താ
ചൂണ്ടക്കുളത്തുണ്ട്.
ചൂണ്ടക്കുളത്ത് ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ കുളത്തുണ്ടോ?
ചെറുതല്ല.
എന്തേ
ലോക്കൂരണത് ചത്തെന്നു.
ചത്തോ?
അടി നല്ല അടിയാണ്.
ആള് ഇതല്ലേ, കറക്റ്റ് മർമ്മത്തെ അടി കിട്ടിയ അല്ലേ?
ഉം. ഉം.